കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം എണീറ്റ് നോക്കുമ്പോൾ എൻ്റെ ദേഹത്തൊക്കെ ചോരത്ത് മാന്തി കീറിയിട്ടേ. അപ്പൊ ചോദിച്ചു, ദേവി എന്താണ്ടായേ ചോദിച്ചു. ഞാനൊന്നും മിണ്ടിയില്ല. അപ്പോഴത് അവൻ ഇങ്ങനെ നിൽക്കണോ മറ്റേ ദിക്കില്, ഇത് കാക്കയുടെ രൂപത്തിൽ വന്നിരിക്കണോ ഈ ജയന്തൻ. ഛേ ചി പെണ്ണുങ്ങളോട് എങ്ങനെയാടോ പെരുമാറാ ചോദിച്ചിട്ട് ഒരസ്ത്രം കണ്ടെടുത്ത് ഒരു പുല്ലെടുത്ത് ജപിച്ചിട്ട് അങ്ങോട്ട് അയച്ചു. അങ്ങനെയാണ് വല്ലഭന് ഒരു പുല്ല് ജപിച്ചിട്ട് അങ്ങോട്ട് അയച്ചു. ആരുടെ നേരെ? അപ്പൊ ഈ അമ്പവന്റെ നേരെ ചെന്ന് കൊല്ലാനായിട്ട് പുറപ്പെട്ടപ്പോ അയ്യോ എന്നും പറഞ്ഞ് നിലോളിച്ചോടി വന്ന് അമ്പോ ശ്രീരാമേന്ദ്ര സ്വാമിയുടെ എന്റെയും കാൽക്കൽ വീണ് തൊഴു രക്ഷിക്കണേ രക്ഷിക്കണേ. ശ്രീരാമേന്ദ്ര സ്വാമിക്ക് കാരുണ്യം തോന്നി, കൊല്ലണ്ടാ തോന്നി. എന്തായാലും കൊല്ലില്ല, പക്ഷെ നിന്റെ ഒരവയവം എന്തെങ്കിലും ഒന്ന് കഷ്ടത്തിലാവും, എന്താ നല്ലത് ചോദിച്ചു. അപ്പൊ വന്ന ഇതൊരു കണ്ണ് പോയിക്കോട്ടെ എന്നും പറഞ്ഞു. അങ്ങനെ ഒറ്റക്കണ്ണനാണ് പരു ജയന്തൻ. ഏതാണ്ട് ഒരു അച്ഛന്റെ സ്വഭാവം മകനും ഉണ്ടില്ലേ. ആ അഹല്യയുടെ അടുത്തൊക്കെ വന്ന് ചീത്തത കാണിച്ചാൽ മറ്റന്മാർ സീതയുടെ അടുത്തേക്ക് വന്നതേ. പക്ഷേ കണക്കിനാർക്ക് കിട്ടി, നല്ലോണം കിട്ടി. അങ്ങനെ ആ ഈ കഥ പറഞ്ഞു, ഈ കഥ എനിക്കും ആര്യപുത്രനും മാത്രമേ അറിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത് ആരെ ആർക്കും അറിയില്ല. ഇത് പറഞ്ഞാൽ വേഗം കാര്യം തന്നെ. ഓ ശരി അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞു. അങ്ങനെ അതൊക്കെ പറഞ്ഞ് തീരുമാനിച്ച് അവിടെ നിന്ന് പോന്നു. അപ്പം എന്നാ അമ്മേ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം, പോയി ഞങ്ങളെല്ലാവരും കൂടി വരും, അതുവരെ സമാധാനമായിട്ടിരുന്നോളൂ, ശാന്തമായിട്ടിരുന്നോളൂ, ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നും പറഞ്ഞ് തൊഴുതു നമസ്കരിച്ച് എന്താ ചോദിച്ചാൽ എന്നിട്ട് സീതാദേവി പറയുകയും ചെയ്തു, ഞാൻ പോകുമ്പോൾ അവിടെ ശ്രീരാമചന്ദ്രസ്വാമിയോട് പ്രത്യേകം എൻ്റെ വർത്തമാനം പറയണേ, മാത്രമല്ല ഉണ്ണിയോട് നല്ലോണം ഞാൻ ചോദിച്ചു എന്ന് പറയണേ. ഏത് ഉണ്ണിയോട്? പണ്ട് ഉണ്ണി എന്ത് കേട്ടിട്ടാ പോയത്? ആ ഉണ്ണിയെ പിന്നെ കണ്ടിട്ടില്ലേ? ഇപ്പോഴും പറയണെന്നിട്ട് ഓ സിംഹസ്കന്ധോ, നല്ല സിംഹത്തിന്റെ കഴുത്ത് പോലെയൊക്കെയുള്ളതായി പ്രിയദർശന പ്രിയ നോക്ക് പിതൃവൽ വർത്തതേ രാമേ. ഓ രാമനോട് അച്ഛൻ്റെ മാതിരിയും എൻ്റെ നേരെ അമ്മയുടെ മാതിരിയൊക്കെ അങ്ങനെ ഇരുന്ന ആ ഉണ്ണിയിൽ ഹ്രിയമാണം തത് വീരോ നത്തുമാം വേദ ലക്ഷ്മണ. ആ ദുഷ്ടൻ എന്നെ കൊണ്ടുവരുമ്പോ പാവ ലക്ഷ്മണൻ അറിഞ്ഞില്ലേ? അറിഞ്ഞു വെച്ചാൽ കഷ്ണം കഷ്ണാക്കുവാരേ രാവണനെ. അങ്ങനെയുള്ള ഉണ്ണിയോട് വൃദ്ധോപസേവി എല്ലാരോടും വലിയ ബഹുമാന, ലക്ഷ്മിയുവാൻ നല്ല തേജസ്വിനെ, ശക്തൻ അമ്പോ ബഹുഭാഷിത, എന്തൊരു നല്ല വർത്തമാനാണ്. ഈ കാട്ടിക്ക് വന്നതിന് ശേഷം ഒരു മുഷ്ടിലേക്ക് തോന്നാത്ത ജതി എടുത്തമ്മേ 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 എന്ന് പറഞ്ഞ് എപ്പോഴും നല്ല വർത്തമാനം പറഞ്ഞൊരു മുഷ്ടിലില്ലാണ്ട് എന്നെ കൊണ്ടു നടന്ന ആ ഉണ്ണിയുണ്ടല്ലോ ഞങ്ങളുടെ അനിയൻകുട്ടി, ആര്? രാജപുത്ര പ്രിയശ്രേഷ്ഠ അമ്പമ്പോ എല്ലാവർക്കും പ്രിയങ്കരനായ സദൃശ ശ്വശുരസ്യമേ, ഞങ്ങളുടെ അച്ഛൻ ദശരഥ മഹാരാജാവില്ലേ, അദ്ദേഹത്തിൻ്റെ അതേ നല്ല സ്വഭാവങ്ങളൊക്കെ ഉള്ള ആളാണ്. ഉണ്ണിയോട് പ്രത്യേകം പറയണേ, ഞാൻ ചോദിച്ചു എന്ന് എടുത്തമ്മ ചോദിച്ചു എന്ന് പറയണം കേട്ടോ. ആരോട് പറഞ്ഞു? ലക്ഷ ലക്ഷ്മണനെ കുറിച്ച് പറയണേ. ആയിക്കോട്ടെ ഞാൻ പറഞ്ഞോളാം, എല്ലാം ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവിടുന്ന് പോവാൻ പുറപ്പെട്ടു. പോവാൻ പുറപ്പെട്ട് ഇങ്ങോട്ട് പോന്നപ്പോഴാണ് സീതയെ ആശ്വസിപ്പിച്ച് പോരുമ്പോഴാണ് എന്ത് മനസ്സിലാക്കിയത്? ഇങ്ങനെ അങ്ങോട്ട് പോയ രണ്ടാം തരം. എന്താ കാരണം? നമ്മുടെ വടക്കേ വാതിൽ വഴി വന്നു.
വടക്കേ വാതിൽ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ അന്തസ്സില്ലേ ഉണ്ട്. അപ്പൊ എന്തായാലും രാവണൻ എന്ന് അറിയിച്ചിട്ടൊക്കെ പോവാന്ന് ഇരിച്ചു. ഹനുമാൻ ചിന്തിച്ച് രാവണനെ ഇപ്പൊ അറിയിക്കപ്പോ എങ്ങനെയാ വന്നാ, നമ്മളൊരു കുടുംബത്ത് വന്ന കുടുംബത്തിലുള്ള ഗൃഹനാഥനെ കണ്ടിട്ടില്ലെങ്കിൽ ഗൃഹനാഥയെ കണ്ടിട്ട് കുട്ടികളെ കണ്ടിട്ട് പോയാൽ മതിയാവോ? ഒന്ന് കണ്ടിട്ട് പോ. ഹനുമാൻ അവിടുന്ന് സീതയുടെ അടുത്ത് നിങ്ങോട്ട് ഇറങ്ങിയിട്ട് രാവണനെ അറിയിക്കുക എന്ന് കണക്കാക്കിയിട്ട് അങ്ങോട്ട് ചെന്നാൽ മറ്റേ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്താ ശിംശപ മരത്തിന്റെ അടുത്തുള്ള ഈ അശോകവനികയിൽ, അശോകവനികയിൽ അങ്ങോട്ട് കയറി മരങ്ങളിലൊക്കെ അങ്ങോട്ട് കയറി ചവിട്ടി കുത്തി തകർത്ത് എല്ലാ മരങ്ങളും ഇങ്ങനെ കുപ്പായ ഊരി നിൽക്കുന്ന ആൾക്കാരുടെ മാതിരി എന്ത് ഇലകൾ കൊഴിഞ്ഞ് പഴ ആകെ വികൃതാക്കി. ഈ രാവണനൊരു പ്രത്യേകതയുണ്ട്. രാവണന്റെ പ്രത്യേകത എന്താ ചോദിച്ചാൽ, രാവണൻ എല്ലാ ജാതി ചീത്തത്തങ്ങളും നമ്മൾ പറയുമ്പോഴും രാവണന്റെ ഒരു പ്രത്യേക സമ്പ്രദായം ഉണ്ട്. എന്താ സമ്പ്രദായം എന്നറിയോ? രാവണൻ ഈ ഗാർഡനിങ് ഒരു ഹോബിയാ. എന്താണ് ഗാർഡനിങ് പറഞ്ഞാൽ മനസ്സിലാവില്ല. എവിടെ എവിടെ പൂച്ചെടി കണ്ടാലും രാവണന്റെ ഒരു സ്വഭാവം എന്താ വെച്ചാൽ ഏത് രാജ്യം ചെന്ന് ആക്രമിച്ചാലും രണ്ട് ഓട്ടോറിക്ഷ ഇട്ടാ പോവുക. ഏ ഏത് രണ്ട് ഓട്ടോ, ഒന്ന് ആ ബേക്കഞ്ചിന് ഓട്ടോറിക്ഷയും മറ്റേത് മറ്റേ ആ പിന്നാക്കം തുറന്ന വിറക് കൊണ്ടുപോകുന്ന ഓട്ടോറിക്ഷയില്ലേ, അങ്ങനെ രണ്ട് ഓട്ടോറിക്ഷ ഉണ്ടാവും. അതിൽ ഈ ബേക്കഞ്ചിന് ഓട്ടോറിക്ഷയിലാണ് എന്ത് ചെയ്യുക, നാട്ടിലെ പെൺകുട്ടികളെയൊക്കെ ആ ഓട്ടോറിക്ഷയിൽ കയറ്റും. പിന്നെ മറ്റേ ആ വിറക് കൊണ്ടുപോകുന്ന ഓട്ടോറിക്ഷയിൽ പൂച്ചട്ടികളും കയറ്റും. ഇത് എല്ലാ നാട്ടിലത്തെയും പൂക്കളും ചെടികളൊക്കെ കൊണ്ടുവന്ന് എവിടെ കൊണ്ടുപോയി നടും? തൻ്റെ ലങ്കയിൽ കൊണ്ട്. അങ്ങനെ ലങ്കയിൽ നിറയെ പൂച്ചെടികളും അത് ഇതൊക്കെ ഇരിക്കുന്നു. അങ്ങനെ നട്ട് വളർത്തി പരിപാലിച്ചുണ്ടാക്കിയിട്ടുള്ള പൂന്തോട്ടാണ് ഏത്? ഈ ശിംശപാമരമൊക്കെ ഇരിക്കണ അശ അശോകവനിക. അശോകവനിക നമ്മുടെ രാവണന്റെ പ്രിയപ്പെട്ട വസ്തുവാണേ. അതിൽ കയറി ഹനുമാൻ എന്തേ ചെയ്തു? ചവിട്ടിക്കുത്തലും. ഈ ആന കരിമ്പൻ തോട്ടത്തിൽ കയറിയാൽ അല്ലെങ്കിൽ നേന്ത്രവാഴത്തോട്ടത്തിൽ കയറിയാൽ എങ്ങനെ ഉണ്ടാവും? ഏതാണ്ട് അമ്മട്ടായി. ഇപ്പം എന്ത് അപ്പോഴേക്കും അതാ കാട്ടാളത്തിയോള് ചെന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു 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 കൊരങ്ങൻ നശിപ്പിക്കാൻ ഇറങ്ങിയ കൊരങ്ങൻ നശിപ്പിക്കാൻ ഇറങ്ങിയ കൊരങ്ങൻ നശിപ്പിക്കാൻ ഇറങ്ങി. വിവരം അറിയിച്ചു. രാവണൻ അറിഞ്ഞു. രാവണൻ പറഞ്ഞു, എന്ത് അങ്ങനെ ഒരു കൊരങ്ങനോ, ആർക്കുണ്ട് ഇത്ര ധൈര്യം എന്നൊക്കെ ചോദിച്ചു. ഓ, ഹനുമാന് സന്തോഷമായി, ഒരു വഴി കിട്ടി. എന്തിന്? നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് എത്താനൊരു വഴി കിട്ടി. അടുത്ത വീട്ടിലെ നാരായണൻ നായർ തല്ലിയപ്പം നമുക്ക് നേരെ ആരുടെ വണ്ടിയിൽ പോകാൻ പറ്റി? അല്ലെങ്കിൽ നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ച് കാശ് കൊടുത്ത് പോണ്ടേ? ഇതിപ്പോ ഒന്നും വേണ്ട, എന്ത് ചെയ്താൽ മതി, ആര് വരും? ആ അവരുടെ വണ്ടിയിൽ, ഗവൺമെൻറ് വണ്ടിയിൽ പോവാന്നുള്ളത്. ഇതൊന്നും പറഞ്ഞത് കേട്ടാ അതിനൊന്നും പോകരുത് കേട്ടോ. എന്തിന് ഗവൺമെൻറ് വണ്ടിയിൽ പോവാൻ മോഹമുണ്ട്, അടുത്ത വീട്ടുകാരനെ തല്ലട്ടെ എന്ന്. ആ രണ്ടാം തരാണ്. അപ്പൊ രാവണൻ വന്ന് തന്നെ കൊണ്ടുപോയി രാവണനെ കാണാനൊരു വഴി ഉണ്ടാക്കാനാണ് എന്ത് ചെയ്ത് ഈ പണി. ഹനുമാൻ മഹാബുദ്ധിമാനാണേ. അദ്ദേഹത്തിന്റെ ബുദ്ധിയും ബുദ്ധി മാത്രം ഉണ്ടായിട്ട് ബുദ്ധി പ്രാപ്തി ഉണ്ട്, അതിനനുസരിച്ച് പ്രഭാവമുണ്ട്. ആ പ്രഭാവത്തോട് കൂടിയിട്ട് എന്ത് ചെയ്തത്? ഈ കൂലിക്ക് ആ രാവണന്റെ നാട്ടിലേക്ക് പിടിച്ച് കെട്ടി വരിഞ്ഞ് മുറുക്കി. എങ്ങനെ പിടിച്ചിട്ട് ആരെ കിട്ടണില്ല, ഹനുമാനെ കിട്ടണില്ല പിടിക്കാനേ. ഹനുമാനാണെങ്കിൽ ഇങ്ങനെ എണ്ണ തേച്ച് പിടിക്കണം, ഉത്തരം കിട്ടിയില്ല. വലിയ വലിയ കേമന്മാരൊക്കെ വന്നു, കിട്ടിയില്ല. അക്ഷകുമാരൻ വന്നു, അക്ഷകുമാരനെ എന്ത് ചെയ്തു?
നേരെയാക്കി. അക്ഷകുമാരനെ നേരെയാക്കിയിട്ട് ആ മാളികയമ്മയ്ക്ക് അങ്ങോട്ട് കയറി. എന്നിട്ട് എന്ത് ചെയ്തു? മാളികയുടെ വടക്കേ മൂലയ്ക്ക് ഒരു ചവിട്ടം അങ്ങോട്ട് കൊടുത്തു. അത് പുളുക്കോന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് വീണു. അപ്പോഴേക്ക് ദേഷ്യം വന്നു. അപ്പൊ അവര് യുദ്ധത്തിനൊക്കെ വന്നേ, മന്ത്രികുമാരന്മാർ വന്നു, പഞ്ച രാക്ഷസൻ, അവരൊക്കെ പല ജാതി എല്ലാറ്റിനും ആ പടിപ്പരയുടെ അപ്പുറത്തുള്ള തൂണ് അങ്ങോട്ട് പറിച്ചു, ഇരുമ്പിന്റെ തൂണ് പറിച്ച് ഇങ്ങനെ വീശി. അപ്പൊ ഈ വായുവിൽ ഘർഷണം തീ പിടിച്ച്, തീ പിടിച്ചപ്പം ചൈത്യപ്രാസാദം ഇതായിപ്പോയി, കത്തിപ്പോയി. രാവണൻ ദേഷ്യം വരികയാണ്, എന്തൊക്കെ നാശ, രാക്ഷസന്മാരെ നശിപ്പിച്ചു. അപ്പോഴേക്ക് കുറേ രാക്ഷസന്മാരിങ്ങോട്ട് വന്ന് ഹനുമാൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മറ്റുള്ളൊരു നൂത്തുനൂറെണ്ണം വന്ന് കയ്യുമ്പിലും കാലുമ്പിലൊക്കെ അങ്ങോട്ട് തൂങ്ങി. ഈ തൂങ്ങിയവരെയായിട്ട് ആരങ്ങോട്ട് പൊങ്ങി? ആ ഈ അത്തിമരത്തിന്റെ മോ മുകളില് കടവാതിൽ തൂങ്ങി കിടക്കും പോലെ കുറേ എണ്ണം എവിടെ അത്തിമരത്തിന്റെ മുകളിൽ കടവാതിൽ തൂങ്ങി കിടക്കണുണ്ട് ഇങ്ങനെ ഇങ്ങനെ അതേമാതിരി കയ്യുമ്പിലും കാലുമ്പിലൊക്കെ തൂങ്ങി കിടക്കുക കാട്ടാളന്മാരും രാക്ഷസന്മാര്. ഇവറ്റോളായിട്ട് നേരെ മറ്റേ മാളികയമൊക്കെ അങ്ങോട്ട് കയറി. എന്നിട്ട് അവിടെ നിന്നൊരു കൊടയല് ഈ തൃശ്ശിനാപ്പള്ളി വാഴക്കൊലയെന്ന് കായ വീഴണ മാതിരി ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ. ഈ നാടൻ വാഴക്കൊല നല്ല ബലമുണ്ടാവും, തൃശ്ശിനാപ്പള്ളി കൊല ഉണ്ടല്ലേ, അതിങ്ങനെ ആയിട്ട് യാത്ര ചെയ്ത് ക്ഷീണിച്ചിട്ടേ എവിടുന്ന് അവിടുന്ന് ഇത്ര വരെ വരുമ്പോഴേക്ക് എന്നിട്ട് ഇങ്ങനെ തൂങ്ങി ഒരു ഉണക്കജാതി മട്ടിലിരിക്കില്ലേ, എന്നിട്ട് ഇങ്ങനെ അത് വാടിയും പഴുത്തൊക്കെ ചീഞ്ഞൊക്കെ വീഴും ചെയ്യും. അതേ ജാതിയിൽ ഓരോന്നോരോന്നോ വീണു തകർത്ത്. രാവണൻ അങ്ങോട്ട് ദേഷ്യം വന്നിട്ടൊരു നിവൃത്തി കിട്ടാണ്ട വന്നിട്ട് രാവണൻ എന്ത് ചെയ്തു? മകനെ വിളിച്ചു. ഉണ്ണി നീ ഇവിടെ ഇല്ലേ ചോദിച്ചു. ആര്? മേഘനാഥൻ, മൂത്ത മകൻ. ഉണ്ടച്ചാ ഈ കണ്ടില്ലേ ദുഷ്ടത നീയേ ചോദിച്ചു. അങ്ങനെ മേഘനാഥൻ വന്നിട്ട് എന്ത് ചെയ്തു? ബ്രഹ്മാസ്ത്രം കൊണ്ട് കൊടുത്തു. ബ്രഹ്മാസ്ത്രം അയച്ചു. ബ്രഹ്മാസ്ത്രം ആർക്ക് കൊള്ളില്ല? ബ്രഹ്മാസ്ത്രം ആർക്ക് കൊള്ളില്ല? ഹനുമാന് കൊള്ളില്ല. അതെന്നുണ്ടായ വരാണ്. പണ്ട് ബ്രഹ്മാവ് വരം കൊടുത്താണ്, ഏതായുധം നിനക്ക് കൊള്ളില്ല, ബ്രഹ്മാസ്ത്രം പോലും നിന്നെ അടുത്ത് നിന്നെ ഒഴിവാക്കി പോകും. അപ്പൊ ബ്രഹ്മാസ്ത്രം അയച്ചു. ബ്രഹ്മാസ്ത്രം അയച്ചപ്പോ ഹനുമാന് മനസ്സിലായി, ഇതിപ്പോ ഇവറ്റകൾക്കൊന്നും ഇപ്പൊ പിടിക്കാൻ കിട്ടണില്ല. ആരെയും പിടിച്ചാലേ എവിടെ എത്താൻ പറ്റുള്ളൂ? മുതലാളിയെ കാണാൻ പറ്റുള്ളൂ. ആരാ മുതലാളി? രാവണ മുതലാളിയെ കണ്ടെന്തെങ്കിലും മിണ്ടി പറഞ്ഞ് പോരണമെങ്കിൽ കൊട്ടാരത്തിൽ ഉള്ളിക്ക് എത്തണം. ഉള്ളിക്ക് എത്തണമെങ്കിൽ പിടി കൊടുക്കണം. പിടി കൊടുക്കണമെങ്കിലോ ഒന്ന് ഒതുങ്ങി കൊടുക്കണം. ഒതുങ്ങാ വെച്ചാൽ ഈ കാട്ടാളന്മാരുടെ മുമ്പിൽ ഈ രണ്ടാം തരം അമ്പിന എട്ടണയുടെ അമ്പിനൊക്കെ ഒതുങ്ങി കൊടുത്താൽ മോശമല്ലേ? അപ്പൊ അപ്പൊ ബ്രഹ്മാസ്ത്രം കൊണ്ടാര് വന്നു? ഇന്ദ്രജിത്ത് വന്നി. അപ്പൊ തോന്നി ബ്രഹ്മാസ്ത്രത്തിന്റെ മുമ്പിലൊന്ന് തൊഴുക വെച്ചാൽ നല്ല കാര്യമാണ്. അപ്പൊ ബ്രഹ്മാസ്ത്രം തനിക്ക് ബാധകല്ലെങ്കിലും എന്തു ചെയ്തു? ആ ബ്രഹ്മാസ്ത്രത്തിൽ പെട്ട മാതിരി ആര് നിന്നുകൊടുത്തു ഹനുമാൻ. അപ്പോഴേക്ക് പറ്റുള്ള എല്ലാവരും കൂടി കൂട്ടം കൂട്ടായിട്ട് കയറിട്ട് നല്ലോണം കെട്ടി വരിഞ്ഞ് മുറുക്കി അങ്ങോട്ട് കൊണ്ടുവന്നു. രാവണന്റെ കൊട്ടാരത്തേക്ക് കൊണ്ടുവന്നു. കൊട്ടാരത്തേക്ക് കൊണ്ടുവന്നു ചോദിച്ചു, ആരാടാ നീയേ, എന്താടാ നീയേ എന്നൊക്കെ ചോദിച്ചു. കുറെ അങ്ങോട്ട് പറഞ്ഞു. ഇവനെ കൊല്ലാൻ ആരുമില്ലേ ഇവിടെ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ ആരാന്നറിയോ? അതല്ലേ പറയുന്നത്, ഞാൻ സാക്ഷാൽ ശ്രീരാമേന്ദ്ര സ്വാമി മഹാരാജാവിന്റെ ദാസോസ്മി കോസലേന്ദ്രസ്യ, കോസലേന്ദ്ര മഹാരാജാവിന്റെ ദാസനാണ് ഹനുമാനാണ് ഞാൻ എന്നും പറഞ്ഞു. കാര്യം അങ്ങോട്ട് പറഞ്ഞു. രാവണൻ പറഞ്ഞു, ധിക്കാരം കണ്ടിട്ട് അരിശം സഹിക്ക വയ്യാണ്ടിട്ട്, എടപ്പനിന്ന് കൊല്ലാൻ ആരുമില്ല ഇവിടെ, വെട്ടടോ അവിടെ. അപ്പോഴേക്ക് കുറേ രാക്ഷസന്മാർ വെട്ടാനൊക്കെ ആയിട്ട് വന്നു. വെട്ടാൻ വന്ന സമയത്ത് വിഭീഷണൻ എന്ന് പറഞ്ഞ ആ സഹോദരൻ ഉണ്ടായിരുന്നു അവിടെ. വിഭീഷണൻ പറഞ്ഞു, രാജാവേ, ദൂതന്മാരെ കൊല്ലല് രണ്ടാം തര പതിവില്ല. നമ്മൾ ദൂതന്മാരെ കൊല്ലാൻ പറഞ്ഞു. ദൂതൻ ഇവിടെ ഒരു ദൂത് പറയാൻ വന്നവനെ കൊന്നാ പിന്നെ ഇവിടുന്ന് ഈ വർത്തമാനം മടക്കം പോയിട്ട് ആര് പറയും അവിടെ?
കൊല്ലരുത് അവനെ. പിന്നെ ദൂതന്മാരെ നമ്മൾ എന്താ ചെയ്യുക ചോദിച്ചാൽ അടയാളം പെടുത്തി വിടും. എന്താണ് അടയാളപ്പെടുത്തലുണ്ട്. അപ്പൊ അതിനെന്തേ അടയാളം പെടുത്തി വിട്ടോളൂ, അല്ലാതെ കൊല്ലരുത് എന്നും പറഞ്ഞു. എന്നാ ശരി അങ്ങനെ ആവട്ടെ, എന്താ പിന്നെ ചെയ്യാ ചോദിച്ചു. അപ്പൊ ആരോ പറഞ്ഞു, കൊരങ്ങനല്ലേ, ഉം ഇവനെ കൊരങ്ങന്മാർക്ക് വാലാ കേമം, അപ്പൊ അതുകൊണ്ട് ഇവന്റെ വാലിന് തീ കൊടുക്കാന്നും പറഞ്ഞു. ആ എന്നാ അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞു. അങ്ങനെ എല്ലാരും കൂടി കുറെ മുണ്ട് കൊണ്ടുവന്നു. ഇവന്റെ വാല് മുണ്ടിങ്ങനെ കൊണ്ടുവന്നു, നല്ലോണം ചുറ്റി ചുറ്റി വാലിങ്ങനെ നീട്ടിക്കൊടുത്തു വരും. ഹനുമാൻ വാല് നീട്ടി കൊടുക്കണതിനനുസരിച്ച് മുണ്ട് ചുറ്റുക, ചുറ്റി ചുറ്റി നാട്ടിലെല്ലാവരുടെയും മുണ്ട് ചുറ്റി, രാവണന്റെ കാലുപെട്ടിയിലത്തെ മുണ്ട് മുഴുവനും ചുറ്റി, എല്ലാ മുണ്ടുകളും ചുറ്റി, ഇനി പുടുത്തത് മാറ്റാനൊരു മുണ്ടില്ല എന്നായി എല്ലാ മുണ്ടും ചുറ്റി കഴിഞ്ഞപ്പോ ഹനുമാൻ എന്ത് ചെയ്തു? വാലങ്ങോട്ട് ചെറുതാക്കി, ഒക്കെ ഊരി അങ്ങോട്ട് പോയി. ഇനി കഥ തുടങ്ങണം. എന്ത് ആ ഈ പുലിവാല് എന്താ ഇത് കണ്ടിട്ടില്ലേ? ഇതെത്ര നേരം പണിയെടുത്താ ചുറ്റിയത്, വീണ്ടും ചുറ്റി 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 ചുറ്റി. ഇത് ചുറ്റിയിട്ട് ഇതിലൊക്കെ മെഴുക്ക് പറ്റണമെങ്കിൽ എത്ര മെഴുക്ക് വേണം? അവിടെ ദോശയ്ക്ക് വെച്ച എണ്ണ വരെ എന്തിനു കൊണ്ടുവന്നു? ഒരു തുള്ളി ഇല്ലാണ്ട് എല്ലാം പുരട്ടിയിട്ട് ഇതൊന്നും നനയണ്ടേ? വലിയ ഹനുമാൻ ഇങ്ങനെ നിന്നെടുത്തു എന്നുള്ള മട്ടിൽ എന്താ ഈ എണ്ണയ്ക്കും മെഴുക്കിനൊക്കെ പോണതിന്റെ മുമ്പ് തന്നെ ഇവരെന്തേ പറഞ്ഞു വെച്ചോണ്ടോ വേറെ സംഗതിയും കൂടി, ഇവൻ കള്ളനെ, ഇവൻ മഹാരാത്രി വന്ന കള്ളൻ, പെരുങ്കള്ളൻ, ഇവനെ നമുക്ക് എന്ത് ചെയ്യണം വെച്ചോണ്ടോ അങ്ങാടിയിൽ മുഴുവനും കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് കൂവി വിളിച്ച് ചെരുപ്പിന്റെ മാല തൂക്കണ്ട, അല്ലാതെ കൂവി വിളിച്ച് നാണം കെടുത്തി അപമാനിച്ച് ഘട്ടത്തിലാക്കണം എന്നും പറയും. അങ്ങനെ ആവട്ടെ. അങ്ങനെ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടോ, രാവണന്റെ കൊട്ടാരത്തിൽ നിന്ന് അവര് രാവണന്റെ വണ്ടിയിൽ കയറ്റി ഇരുത്തിയിട്ട് എല്ലാവരും കൂടി കുയ്യോ കുയ് കുയ്യോ കുയ് ഇങ്ങനെ കൂവണേ, കാട്ടാളന്മാരിങ്ങനെ കൂവിയും കൊണ്ടിരിക്കുക. ഹനുമാനാണെങ്കിൽ ഇങ്ങനെ അങ്ങനെ ഇരുന്നു കൊടുത്തു. ഹനുമാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഓരോ വളവിലെത്തുമ്പം മറ്റേ മടിയിൽ നിന്ന് എടുത്തിട്ട് വിറ്റുള്ളി കൂവണതിനിടയ്ക്ക് ശ്രദ്ധിച്ച് ഹനുമാൻ എന്താ ചെയ്യുന്നറിയോ? ഹനുമാൻ ലങ്കാപുരിയുടെ ഓരോ സ്ഥലങ്ങളെ അടയാളപ്പെടുത്തി വെക്കുകയാണ്. ഇവിടെ ഇവിടെ രൂപ, അവിടെ ചെന്നൊരു രൂപമില്ലാണ്ട് ഇവിടെ വന്നിട്ട് പൊട്ടൻ പൊട്ടൻ കണ്ടിച്ചാടിയ മാതിരിയാവില്ലേ? അപ്പൊ അതാവാൻ വയ്യല്ലോ, എല്ലാ രൂപം ഉണ്ടാക്കി വെക്കണേ. ഹനുമാനും വിചാരിച്ചു എന്തായാലും എന്തോ ഒരു സൗകര്യം അത്, നമ്മൾ വണ്ടിക്കൂലി കൊടുക്കാണ്ട് അല്ലേ ഗവൺമെന്റ് വണ്ടിയിൽ ഉം കയ്യിൽ നിന്നൊരു ഉറുപ്പ ചെലവാവാണ്ട്. അപ്പൊ എന്ത് കാണുന്നത്? നാട് മുഴുവൻ എല്ലാ ദിക്കിലും കണ്ടു, സന്തോഷമായി, ഒക്കെ കുറിച്ച് വെച്ചു. ഇവിടെ ഒരു കുഴിയുണ്ട്, അവിടെ ഒരു കടന്ന്, എല്ലാം സൂക്ഷ്മമായിട്ട് ആര് ധരിച്ചു വെച്ചു. ഒക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് ഈ മുണ്ട് ചിറ്റൽ തുടങ്ങിയത്. കൊട്ടാരത്തിൽ കൊണ്ടുവന്നിട്ട് മുണ്ടങ്ങോട്ട് ചിറ്റിയിട്ട് ഇവരെന്ത് ചെയ്തു? നല്ലോണം എണ്ണയും മെഴുക്കും പറ്റി വാലിനങ്ങോട്ട് തീ കൊടുത്തു. തീ കൊടുത്തു പോടോ അവിടെ നിന്ന് എൻ്റെ സ്വാമിയോട് പറയുക ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞു. ഹനുമാൻ പറഞ്ഞു പോയിട്ട് വരാട്ടോ, ബൈ ബൈ. വല്ലാത്ത ജാതി പോക്കായി പോയി. നേരെ ഇങ്ങോട്ട് ചാടിയത് എവിടേക്കാന്ന് വെച്ചിട്ടുണ്ടോ, രാവണന്റെ കൊട്ടാരല്ലേ, ആ കൊട്ടാരത്തിന്റെ വലിയ മാളിക ഉണ്ടല്ലോ, മാളികയുടെ ആ പടിഞ്ഞാറേ ഭാഗത്തെ തെക്കേ മൂലയിലേക്ക് അങ്ങോട്ട് ചെന്നു. എന്നിട്ട് ഈ വാല് കൊണ്ടുപോയിട്ട് ആ മൂലക്കഴുക്കോലിന്റെ ഇടയിലേക്ക് അങ്ങോട്ട് വെച്ചു കൊടുത്തു.
മൂലക്കഴുക്കോല്, വലിയ മൂലക്കഴുക്കോലുണ്ടല്ലോ, അതിൻ്റെ ഇടയിലേക്ക് അങ്ങോട്ട് വെച്ചു കൊടുത്തു. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ രാമ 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 രാവണന് പാടിക്കൊടുത്തു. ഇത് പാട്ട്. ഉം അപ്പൊ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴേക്ക് മൂലക്കഴുക്കോലിരുന്നു, ഓ അതൊക്കെ നല്ല ഉണങ്ങിയ നല്ല കഴുക്കോലല്ലേ, നല്ല മീനമാസത്തിൽ ഇങ്ങനെ ഹോ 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 പറഞ്ഞങ്ങോട്ട് കത്തി. അവിടുന്ന് മെല്ലെ വാല് ഊരിയിട്ട് വടക്കേ ഭാഗത്ത് കൊണ്ടുപോയി മൂലക്കഴുക്കോൽ. അങ്ങനെ നാല് മൂലക്കഴുക്കോലിനും വെച്ചു കൊടുത്തതിന് ശേഷം അപ്പുറത്തേക്ക് ചാടി കുംഭകർണന്റെ മാളികയുടെ മൂലക്കഴുക്കോല്. അങ്ങനെ മൂ മൂലക്കഴുക്കോല എല്ലാ ദിക്കിലും വാലോണ്ട് തീ കൊടുത്തു. തീ അപ്പോഴേക്ക് തീ ഇങ്ങോട്ട് പിടിച്ചാ പിന്നെ പിടിച്ചാ കിട്ടുമോ? കത്തിയിട്ട് ഇങ്ങനെ ഒന്നും പറയണ്ട, സക്കാലതും ചുട്ട് കത്തിച്ചെല്ലാ ലങ്ക മുഴുവനും. അപ്പോഴാണ് ഈ രാക്ഷസന്മാർക്ക് തോന്നി ഇതൊക്കെ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയ വിവരക്കേടാ അത്. ഏത് പറഞ്ഞുണ്ടാക്കി കഷ്ടത്തിലായി. രാമൻ അല്ലേ, രാവണന്റെ എല്ലാ കൊട്ടാരങ്ങളും വിഭീഷണൻ്റേതൊഴിച്ച് സകാലതും ആര് കത്തിച്ചു? ഈ ഹനുമാൻ കത്തിച്ചു. അവിടേക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു പരിഭ്രമം, അയ്യോ ഇത് വിവരക്കേടായിപ്പോയില്ലോ ചെയ്തത്, ഇത് സീതാദേവി ഉള്ള സ്ഥലല്ലേ ഇത്, ദേവിക്ക് ഇനി വലിയ പരിക്കെങ്ങാനും പറ്റൂ, വിഡ്ഢിത്തങ്ങൾ ഇങ്ങനെ ചെയ്യുക, എന്താ അത് ഒരു വേദന ഇയർക്ക്. ഹനുമാൻ ഹനുമാൻ വേഗം വാല് കൊണ്ടുപോയി കടലിൽ മുക്കി തല്ലിക്കെടുത്തി ഓടി അവിടേക്ക് വന്നു. സീതയുടെ അടുത്ത് അമ്മേ എന്ന് വിളിച്ചു. ഉണ്ണിയേ, ഹാവൂ ഇപ്പോഴാണ് ശ്വാസം നേരെ വീണത് എന്നും പറഞ്ഞു വീണ്ടും നമസ്കരിച്ചു. ഞാനേ പേടിച്ചു പോയി, എന്തുണ്ണിയേ, ഞാൻ അവിടെ ഇപ്പൊ എന്താ തീയോണ്ടല്ലേ കളി അവിടെ എന്ന് ചോദിച്ചു. അമ്പൊക്കെ തീ കൊടുത്തു. പെട്ടെന്നേ അത് സാരല്ലേ ഉണ്ണി, എന്നാ ശരി അമ്മേ പോയിട്ട് വരട്ടോ. ഓ പോയിട്ട് വരും ഉണ്ണി. നമ്മൾ വാലുമിക്ക് നോക്കിയപ്പോ വാലൊക്കെ പണ്ടത്തേനേക്കാൾ ഉശിരില്ലേ. എന്താ ചേട്ടോ ഈ ഹനുമാന്റെ വാലിന് തീ പിടിച്ചില്ല. എന്താ തീ പിടിക്കാഞ്ഞത്? അതായത് വായുദേവന്റെ മകനാണ് ഹനുമാൻ. ഈ ഹനുമാന്റെ അച്ഛനാണല്ലോ വായു. ഈ വായുദേവനും അഗ്നിദേവനും വലിയ സുഹൃത്തുക്കളാ. ഇവർ രണ്ടാളും കൂടിയാണ് പരിപാടിക്ക് പണിക്ക് പോവുക. എന്ത് പണിക്ക്? അഗ്നിദേവനെ വല്ല പൂജയും പരിപാടി ഉണ്ടെങ്കിൽ ആര് പരികർമ്മത്തിന് പോകും കൂടെ? വായുദേവൻ ഇല്ലാതെ ഒറ്റയ്ക്ക് പോയിട്ട് മറ്റേക്കൊന്നും ചെയ്യാൻ പറ്റില്ല. തീ പിടിക്കണമെങ്കിൽ എന്ത് വേണം? കാറ്റ് വേണ്ടേ? കാറ്റില്ലെങ്കിൽ തീ പിടിക്കുവോ? അതാണ്. അപ്പൊ കാറ്റ് എപ്പോഴും ഈ അഗ്നിയുടെ സഹായി ആയതുകൊണ്ട് വായുദേവൻ തൻ്റെ സഹായിയല്ലേ, അതുകൊണ്ട് അഗ്നിദേവൻ ആരുടെ വാല് കൊള്ളിച്ചില്ല? ഹനുമാന്റെ. ഹനുമാൻ അവിടുന്ന് സന്തോഷമായിട്ട് സന്തോഷം കൊണ്ട് വയ്യ, എല്ലാം ശരിയാക്കി നേരെ ഇങ്ങോട്ട് ചാടി പോന്നു തിരിച്ചവിടേക്ക് സമുദ്രം. അപ്പൊ ചാടി ഇങ്ങോട്ട് സമുദ്രത്തിന്റെ കരയിൽ ഇപ്പുറത്തെ എത്രയും മുമ്പേ അവിടുന്ന് വിളിച്ചു പറയണ്ടേ എന്ത്? കണ്ടേനഹം സീതയേ അല്ലേ, ദൃഷ്ടാസാ ജനകാത്മജ, കണ്ടുട്ടോ കണ്ടുവേ. വണ്ടി ഇറങ്ങാൻ നേരമില്ല, അവിടുന്നേ വിളിച്ചു പറയണ്ടേ അവിടുന്ന് ചാടിക്കൊണ്ടിരിക്കെ. അപ്പോഴേക്ക് വാനരന്മാരിങ്ങനെ നോക്കുക, ആ ആ ആ വായ അടയ്ക്കാൻ പറ്റുന്നില്ല അത്ഭുതം കൊണ്ടേ. എന്താണ്ടായേ? ആവൂ, ഹനുമാൻ ഇങ്ങോട്ട് വന്നിട്ട് എല്ലാരും ഒരു പിടുത്തം.
ചോദിച്ചു, എന്തുണ്ടായേ? അവർക്കൊക്കെ പറഞ്ഞു കൊടുത്തു. ഈ വർത്തമാനം ശ്രീരാമചന്ദ്രസ്വാമിയുടെ അടുത്ത് അറിയിക്കാനായിട്ട് ഓടുക ആരെ? വാനരന്മാര്. ആ ഭാഗം നമുക്കിനി പറയാനുള്ളത്. സുന്ദരകാണ്ഡം കഴിഞ്ഞു, യുദ്ധകാണ്ഡത്തേക്ക് പ്രവേശിച്ചു വിട്ടു. ഇതാണ് കഥ. അപ്പൊ ഈ സുന്ദരകാണ്ഡം സുന്ദരകാണ്ഡം എന്ന് ഇതിനെന്തിനാ വിളിക്കണേ നമ്മൾ? മറ്റതൊക്കെ ഈ ഒരു പ്രത്യേക പേരായിട്ട് ബന്ധപ്പെട്ടിട്ടാ. ബാലകാണ്ഡം ബാല്യകാലം, അയോധ്യാകാണ്ഡം അയോധ്യയിലത്തെ കഥ, കിഷ്കിന്ധാകാണ്ഡം കിഷ്കിന്ധ, ആരണ്യം കാട്, ഒക്കെ ശരി തന്നെയാണ്. ഈ സുന്ദരകാണ്ഡം മാത്രം എന്തില്ല? ശരിയല്ലേ? ഒരു ചേർച്ചയില്ലായി തോന്നിയോ? തോന്നിയില്ലേ? എന്ന് തോന്നണ്ട. ഈ സുന്ദരൻ എന്ന് പറഞ്ഞാൽ സുന്ദരമായ കാണ്ഡാണ് ഒന്നത്. പിന്നെ സുന്ദരൻ എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ ദൂതൻ എന്നൊരർത്ഥമുണ്ട്. എന്താണ് ദൂതൻ? അപ്പൊ ദൂതനായിട്ട് ഹനുമാൻ പോയ കഥയാണല്ലോ. അതുകൊണ്ട് സുന്ദരകാണ്ഡം എന്ന് പറയുന്നതിനൊരു ഭംഗിയുണ്ട്. പിന്നെ വേറെ ഒരർത്ഥം കൂടി പറയാറുണ്ട്. സുന്ദരൻ എന്ന് പറഞ്ഞാൽ കൊരങ്ങെന്നും കൂടി അർത്ഥമുണ്ട്. അതുകൊണ്ട് അവന് ആരെങ്കിലും നമ്മളെ കണ്ടിട്ട് സുന്ദരാ എന്ന് വിളിച്ചാൽ ഇങ്ങനെ ഇളിച്ച് ഇളിച്ച് നിൽക്കണ്ട. എന്താ കാരണം? ഉം സുന്ദര സുന്ദരി എന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ അന്തല്യായിക്ക് നിന്ന് എന്താണ്ടാ? അപ്പൊ ചോദിക്കുക നമ്മള്, എന്തർത്ഥത്തിലാ താൻ വിളിച്ചത്? ഈ അർത്ഥാണോ അതോ മറ്റേ ഹാൻസം ആണോ ചോദിക്കുക. അപ്പൊ അല്ല, ഈ അർത്ഥാന്ന് വെച്ചാൽ നമ്മൾ പിന്നെ മിണ്ടാൻ നിൽക്കണ്ട. എന്താ കാരണം? കൊരങ്ങന്നൊരർത്ഥം കൂടി ഉണ്ട് അത്ര. അപ്പൊ ആരെങ്കിലും സുന്ദരാന്നൊക്കെ വിളിക്കുമ്പോൾ സൂക്ഷിച്ചോളൂ. ഒക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം വാനരന്റെ പ്രഭാവം, ദൂതന്റെ മഹിമ പറയണേ. അത് അതാണ് ഇനി യുദ്ധകാണ്ഡം. നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ആ ഭാഗം പറയാം. അപ്പോൾ എല്ലാവരും ഊണൊക്കെ കഴിച്ച് വന്നോളൂ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ
രാമ രാമ ഹരേ രാമ
രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
എല്ലാവർക്കും നമസ്കാരം. ഭക്ഷണത്തിൽ വൈകിയിരിക്കുകയാണെങ്കിലും.